ഏതൊരു ആൾദൈവത്തിൻ്റെയും അന്തസ്സും അഭിമാനവും കിളിപോയ കുറേ അണികളായിരിക്കും. അതിൽ പ്രത്യേകിച്ച് ജാതി മത വ്യത്യാസമൊന്നുമില്ല. എല്ലാ വിഭാഗത്തിലും ഇത്തരം നേതാക്കളും അവരെ ചുറ്റിപ്പറ്റി ഒരു കൾട്ടും പ്രവർത്തിക്കും. അത്തരം അണികൾ ചാർത്തിക്കൊടുക്കുന്ന ദിവ്യത്വ പരിശ് പരിവേഷം ആസ്വദിച്ച് അതിൽ അഭിരമിച്ച് ജീവിക്കുന്നവരായിരിക്കും ഈ നേതാക്കൾ. യഥാർത്ഥ നല്ല വ്യക്തിത്വങ്ങൾ അത്തരം പരിവേഷങ്ങളെ തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യും. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മകൻ മരിച്ച ദിവസം ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുന്നുണ്ട്. അന്ന് നട്ടുച്ച സമയത്ത് സൂര്യൻ അപ്രത്യക്ഷമാവുകയും കൂരിരുട്ട് പടരുകയും ചെയ്തു. അതോടെ വിശ്വാസികൾക്കിടയിൽ ഒരു സംസാരമുണ്ടായി, പ്രവാചക പുത്രന്റെ മരണമാണ് ഈ ഒരു പ്രതിഭാസത്തിന് കാരണമെന്ന്. അതറിഞ്ഞ പ്രവാചകൻ അപ്പോൾ തന്നെ അനുയായികളെ വിളിച്ചുകൂട്ടുകയും സൂര്യഗ്രഹണം പ്രകൃതിയുടെ ഒരു പ്രതിഭാസം മാത്രമാണെന്നും തൻ്റെ മകൻ്റെ മരണത്തിന് അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ആ പ്രവാചകൻ്റേതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഏതോ ഒരു മുടിയാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വളർത്തിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സർവ്വരോഗ സംഹാരിയാണ് ആ മുടിയിട്ട വെള്ളം എന്ന് ഇദ്ദേഹം പറഞ്ഞപ്പോൾ അത് വാങ്ങാൻ അനുയായികൾ പൊരി വെയിലത്ത് ക്യൂ നിന്നു. എന്നാൽ സ്വന്തം ശരീരത്തിന് അസുഖം ബാധിച്ചപ്പോൾ ആ വെള്ളം കുടിക്കുകയല്ല, ആശുപത്രിയിലേക്ക് ഓടുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ താൻ പറയുന്നത് നുണയാണെന്ന് ഏറ്റവും നന്നായി തിരിച്ചറിഞ്ഞിരുന്നത് അദ്ദേഹം തന്നെയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ നിങ്ങളും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവാം, ഇദ്ദേഹത്തിന് അള്ളാഹുവിനെ ഭയമില്ലേ? തൊണ്ണൂറ്റിനാലാം വയസ്സിലും ഇദ്ദേഹം മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? ഇന്ത്യക്ക് ഒരു ഗ്രാൻഡ് മുഫ്തിയോ അങ്ങനെ ഒരു പദവിയോ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ അങ്ങനെ ഒരു പദവി ഉണ്ടാകുകയും അവിടെ ഒരു ഗ്രാൻഡ് മുഫ്തി ഉണ്ടാവുകയും ചെയ്തു. ആരാണ് ഗ്രാൻഡ് മുഫ്തിയെ നിശ്ചയിക്കുന്നത്? എന്താണ് അതിൻ്റെ പ്രോസസ്സ്? ഇതൊന്നും ആർക്കും അറിയില്ല. പക്ഷെ ഇദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ഗ്രാൻഡ് മുഫ്തിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യക്ക് പുറത്ത് ഗ്രാൻഡ് മുഫ്തിയുള്ള രാജ്യങ്ങളുണ്ട്. അവിടെ അദ്ദേഹത്തിൻ്റെ ഈ പദവി വലിയൊരു അവസരമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. ജനങ്ങൾ പ്രവാചക സ്മരണയിൽ മുഴുകുന്ന ദിവസങ്ങളിലാണ് ഈ മുടിയുടെ പ്രശ്നം വീണ്ടും ഉയർന്നു വന്നത് എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഇതിനെയാണ് കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന് പണ്ടുള്ളവർ പറഞ്ഞത്. ഒരു വാദത്തിന് വേണ്ടി അത് പ്രവാചകന്റെ മുടിയാണെന്നും അത് വളർന്നു എന്നും തന്നെ സമ്മതിക്കുക. അപ്പോഴും ഗുരുതരമായ ചില പ്രശ്നങ്ങളുണ്ട്. ഇത് പ്രവാചകന്റെ മുടിയാണെങ്കിൽ അതിന് ആയിരത്തി നാനൂറ് വർഷത്തെ പഴക്കം ഉണ്ട് എന്ന കാര്യം നമ്മൾ സമ്മതിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം അതെന്തുകൊണ്ട് വളർന്നില്ല? അത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ മാത്രം എങ്ങനെ വളർന്നു? ഇത്തരം ചോദ്യങ്ങൾ കൂടി ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. രാജ്യത്തെ ഏഴ് സംസ്ഥാനങ്ങളിൽ ഇത്തരം അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുകയും ജനങ്ങളെ വഞ്ചിക്കുകയും ചെയ്യുന്നവർക്കെതിരെ കേസെടുക്കാനും ജയിലിലടയ്ക്കാനും നിയമമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കേരള ലോ റിഫോംസ് കമ്മീഷൻ അത്തരം ഒരു നിയമനിർമ്മാണത്തിനുള്ള ശുപാർശ കേരള സർക്കാരിന് നൽകി. സർക്കാർ വർഷങ്ങളായി അങ്ങനെ ഒരു ശുപാർശ നൽകിയിട്ട് സർക്കാർ അക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുത്തില്ല. വിഷയം കോടതിയിൽ വന്നപ്പോൾ, ഒരു തീരുമാനമെടുക്കേണ്ട നിർബന്ധിതാവസ്ഥ വന്നപ്പോൾ ക്യാബിനറ്റ് ആ വിഷയം ചർച്ച ചെയ്യുകയും അങ്ങനെ ഒരു നിയമനിർമ്മാണത്തിൻ്റെ ആവശ്യമില്ല എന്ന് തീരുമാനിക്കുകയും അത് കോടതിയെ അറിയിക്കുകയും ചെയ്തു. നിയമനിർമ്മാണത്തിന് സർക്കാരിനെ നിർബന്ധിക്കാൻ കോടതികൾക്ക് അവകാശമില്ല എന്ന ഭരണഘടനാ തത്വം ഉദ്ധരിച്ചുകൊണ്ടാണ് കേരള സർക്കാർ ഇത്തരം ഒരു നിയമനിർമ്മാണത്തിൽ നിന്ന് പിൻവലിയുന്നതിൻ്റെ ഭാഗമായിട്ട് കോടതിയിൽ വാദങ്ങൾ ഉന്നയിച്ചത്. ജസ്റ്റിസ് കെ ടി തോമസിൻ്റെ നേതൃത്വത്തിലുള്ള Kerala law reforms committee Kerala prevention and eradication of inhuman practices sorcery and black magic bill എന്ന പേരിൽ ഒരു അന്ധവിശ്വാസം നിറഞ്ഞ നിർമ്മാർജ്ജന നിയമം നിർമ്മിക്കണമെന്നും നടപ്പിലാക്കണമെന്നുമാണ് കേരള സർക്കാരിനോട് ശുപാർശ ചെയ്തത്. ആ കേസിൽ പിടിക്കപ്പെടുന്നവർക്ക് ഒരു വർഷം മുതൽ ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളും അവർ ശുപാർശ ചെയ്തു. പക്ഷെ ഒന്നും നടന്നില്ല. കേരള സർക്കാർ ഇത്തരം ആളുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. തിരിച്ച് ഇത്തരം ആളുകളും സർക്കാരിന് വേണ്ടി കുഴലൂതുന്ന അവസ്ഥയാണ് ഇപ്പോൾ നാം കാണുന്നത്. മുസ്ലിം സമുദായത്തിലെ വിദ്യാഭ്യാസമുള്ള ചിന്തിക്കുന്ന പുതുതലമുറയിലെ യുവാക്കളെ നിരീശ്വരവാദികളുടെ പാളയത്തിലേക്ക് എത്തിക്കുന്ന പണിയാണ് ഇക്കൂട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില അമുസ്ലിം സഹോദരങ്ങളെങ്കിലും ഇതാണ് ഇസ്ലാം, ഇതാണ് മുസ്ലിം എന്ന് തെറ്റിദ്ധരിക്കും. ഇത് ഒരു ആൾദൈവവും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കൾട്ടും അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളും മാത്രമാണ്. തെറ്റിദ്ധരിക്കുന്ന സഹോദരങ്ങൾക്ക് ആ ഒരു വിവരം നൽകാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്.